WAYANAD ചെന്നലോടിൽ ബോൾ തൊണ്ടയിൽ കുടുങ്ങി രണ്ട് വയസ്സുകാരൻ മരിച്ചു. ചെന്നലോട് സ്വദേശി മുഹമ്മദ് ബഷീറിന്റെ മകൻ മുഹമ്മദ് അബുബക്കറാണ് മരിച്ചത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. വിവരങ്ങളുമായി ശ്രീജിത്ത് ചേരുകയാണ്. ശ്രീജിത്ത്, കുഞ്ഞിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. മറ്റു വിവരങ്ങളും എന്തൊക്കെയാണ്?
ഇന്നലെ രാത്രി പത്ത് മണിയോടെയായിരുന്നു വയനാട് ചെന്നലോട് ബോൾ തൊണ്ടയിൽ കുടുങ്ങി രണ്ടര വയസ്സുകാരൻ മരിച്ചത്. ചെന്നലോട് സ്വദേശി മുഹമ്മദ് ബഷീറിന്റെ മകൻ മുഹമ്മദ് അബൂബക്കറാണ് ഇത്തരത്തിൽ മരണപ്പെട്ടത്. തൊണ്ടയിൽ ബോൾ കുടുങ്ങിയതായ സംശയത്തിനെ തുടർന്ന് സമീപത്തെ ആശുപത്രി ആശുപത്രിയിൽ കുട്ടിയെ എത്തിച്ചെങ്കിലും അവിടെ നിന്നും മറ്റൊരു സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിരുന്നു. എന്നാൽ അവിടെ വെച്ചും ഇത്തരത്തിൽ ചികിത്സ നടത്തിയെങ്കിലും ഫലിച്ചില്ല. അതിന്റെ ഭാഗമായി തന്നെ കുട്ടി രാത്രിയോടെ തന്നെ മരണപ്പെട്ടു. കൂടുതൽ നടപടികൾക്ക് ശേഷം മൃതദേഹം ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടു നൽകും. K P.
Yes, ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.